Bigg Boss season six തുടങ്ങിയത് മുതൽ ഇന്ന് അമ്പത്തി ഒന്നാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുന്നു. തൊട്ട് ഇന്നേ വരെ ബിഗ് ബോസ് പ്രോഗ്രാം കാണുന്നവർക്കറിയാം ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കൂട്ടുകെട്ട്. ഹൗസിലുള്ള ആൾക്കാർ തൊട്ട് പുറത്ത് കാണുന്ന പ്രേക്ഷകർ വരെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയുന്ന ഒരു ടോക്കാണ് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ളത്. ഇന്ന് ആദ്യമായിട്ട് ബിഗ് ബോസ് കണ്ടപ്പോഴത്തേനും ഞാൻ ഞെട്ടിപ്പോയി. രണ്ടുപേരും നെസ്റ്റിൻ്റെ റൂമിലിരിക്കുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടയടി. അതായത് ഇവർ അടിയുണ്ടാക്കാൻ കാരണം കഴിഞ്ഞ ആഴ്ച ഡെൻ ടീമിൽ നമുക്കറിയാം മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ജിൻഡോ, അൻസിബ, പിന്നെ നമ്മുടെ ജാസ്മിനും. ജാസ്മിൻ കഴിഞ്ഞ ആഴ്ച മനപ്രയാസവും ഡ്രാമയും തലചുറ്റി വീഴൽ, മേലാഴികയും പനിയും ഛർദിയെല്ലാം കൂടെ ആയിരുന്നു. അപ്പം ആ ടീമിന് വേണ്ടത്ര ശോഭിക്കാൻ കഴിഞ്ഞില്ല. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള സൗഹൃദ പ്രണയ സംഭാഷണങ്ങൾക്ക് ശേഷം ഗബ്രി പറഞ്ഞു, കഴിഞ്ഞ ആഴ്ചത്തെ ടീമിൽ ശ്രീതു, അതായത് ക്യാപ്റ്റനായിരുന്നല്ലോ ശ്രീതു, ശ്രീതു കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ടീമിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായേനെ. അതായത് ആ ടീമിന് നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയേനെ. പക്ഷേ ജാസ്മിൻ പറയുന്നത്, ജാസ്മിൻ ചിന്തിച്ച് മനസ്സിലാക്കി പറയുന്നത് ഗബ്രി പുള്ളിക്കാരത്തിനെ താഴ്ത്തിക്കെട്ടി പറഞ്ഞു. അതായത് പുള്ളിക്കാരത്തി വേണ്ട രീതിയിൽ പെർഫോമൻസ് ചെയ്തില്ല. പക്ഷേ ഗബ്രി പറയുന്നത് അവൾ ഈ ടീമിലൂടെ, അതായത് ഇപ്പം നാ നാല് പേരുണ്ടാകുമെന്ന് പറയുമ്പോഴത്തേനും നല്ല രീതിയിൽ കളിക്കാൻ പറ്റുമല്ലോ, ശ്രീതു കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി ഒരു ടീമായേനേയും ഡെൻ. ജാസ്മിൻ പറയുന്നത് നിങ്ങളെന്ത് വിവരക്കേടാണ് പറയുന്നത്, നിങ്ങൾ എന്നെ താഴ്ത്തിക്കെട്ടി പറയാൻ നോക്കിയാണ്, നിങ്ങൾ എനിക്ക് സപ്പോർട്ട് തരുന്നില്ല, നിങ്ങൾ ജിൻഡോനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഗബ്രി പറയുന്നുണ്ട്, ഞാൻ നാല് പ്രാവശ്യം നിന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ താഴ്ത്തിക്കെട്ടിയല്ല പറയുന്നത്, അതായത് അങ്ങനെ ആയിരുന്നുവെങ്കിൽ നിങ്ങൾ നല്ല ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയേനെ. ജാസ്മിൻ ഇത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ജാസ്മിൻ അടിയോടടി, നീ അങ്ങനെ പറയണ്ട, നീ എന്താണ് പറയുന്നത്, നീ എന്ത് വാഴക്കിണ്ടിയാണ് പറയുന്നത്. അപ്പോൾ ശ്രീതു ലിവിങ് ഏരിയയിൽ അതിലേക്കൂടെ നടക്കുമ്പോഴത്തേനും ഇവർ ശ്രീതു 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 ഓടി വന്ന് നെസ്റ്റിൻ്റെ കഥ തുറന്ന് എന്താച്ച്. അപ്പം ഗബ്രി ജാസ്മിനോട് പറഞ്ഞ അതേ ഡയലോഗ് എടുത്തു പറഞ്ഞു. അപ്പം ശ്രീതു പറയുന്നുണ്ട്, ജാസ്മിൻ നീ പ ഗബ്രി പറയുന്നത് നീ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഗബ്രി പറയുന്നത് അത് ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ നല്ല ടീമായേനെ. ജാസ്മിൻ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഇതേ സമയം ആ വാഴയുടെ താഴെ ലിവിങ് സ്പേസിൽ രതീഷും ജിൻഡോയും കൂടെ കൂടി ഇങ്ങനെ നീളത്തിൽ കിടക്കുകയാണ്. അപ്പം ജിൻഡോ രതീഷിനോട് പറയുകയാണ്, ഇതുവരെ ഭയങ്കര പ്രണയ സല്ലാപത്തിൽ നടന്നവർ ഇപ്പം അടിയായോ? ജാസ്മിൻ വിവരമെന്ന് പറഞ്ഞ സാധനമില്ല, പൊട്ടിയാണ്. പക്ഷെ ഗബ്രി ബുദ്ധിപരമായിട്ട് തന്നെ കരുക്കൾ നീക്കുന്നുണ്ട്. എവിടെ തന്നെ എത്തും എന്ന് നമുക്ക് നോക്കിക്കാണാം എന്ന് തമാശ രൂപേണ പറയുന്നുണ്ട്. പരസ്പരം അടയും ചക്കരയായിട്ട് നടന്നവരാണ്. അടിച്ച് പിഴിഞ്ഞ് കലിഞ്ഞു തുള്ളി ചവിട്ടി താഴ്ത്തും എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ കതക് തുറന്ന് അവളുടെ റൂമിൽ പോയി പുതപ്പിനകത്ത് പുതച്ച് കിടപ്പുന്നുണ്ട്. ഇനിയിപ്പം നാളെ മുഴുവൻ ഗബ്രി ഒരു സ്ഥലത്തിരിക്കും, ജാസ്മിൻ മറ്റൊരു സ്ഥലത്തിരിക്കും. കരച്ചിലും പിഴിച്ചിലും മൂക്കൊലിപ്പും തലകറക്കി വീഴലും ആയിരിക്കും ഇനിയിപ്പം നാളത്തെ പ്രോഗ്രാം മുഴുവൻ നമ്മൾ കാണാൻ പോകുന്നത്. ഈ അടിക്ക് ശേഷം നാളെ എങ്ങനെ മുന്നോട്ട് പോകുന്നു നമുക്ക് കണ്ടിരുന്ന് കാണാം. അതിനുവേണ്ടിയുള്ള കട്ട വെയിറ്റിങ്ങിലാണ്.